ആദ്യം തന്നെ റൈറ്റ് സൈഡ് കോർണറിൽ മൂന്ന് നെട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ക്രെറ്റയാണ് നമുക്കിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി കിട്ടിയത്. വർക്കിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി അല്ല വന്നത്. ക്രെറ്റയുടെ പാനൽ എങ്ങനെ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാന്നാണ് നമ്മൾ നോക്കുന്നത്. ഓൾഡ് ക്രെറ്റയിൽ നിന്നും വളരെയധികം വ്യത്യസ്തത്തോടാണ് ഈ സ്റ്റീരിയോ ഭാഗം ചെയ്തിരിക്കുന്നത്. സ്റ്റീരിയോ റിമൂവ് ചെയ്യുകയാണെങ്കിൽ ക്ലസ്റ്ററോട് ചേർത്ത് അഴിച്ചാലേ സ്റ്റീരിയോ റിമൂവ് ചെയ്യാൻ പറ്റും. നമുക്കിന്ന് സെറ്റ് ചെയ്യേണ്ട ട്വൽവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചസിൻ്റെ സ്റ്റീരിയോ ആണ്. പെട്ടെന്ന് അങ്ങനെ സ്റ്റീരിയോ റിമൂവ് ചെയ്യാൻ നമുക്ക് നോക്കിയിട്ട് ആദ്യം തന്നെ റൈറ്റ് സൈഡ് കോർണറിൽ മൂന്ന് നെട്ടുണ്ട്. ഈ മൂന്ന് നെട്ട് അങ്ങ് ആദ്യമേ റിമൂവ് ചെയ്യുക. ആ ഫസ്റ്റ് റിമൂവ് ചെയ്ത പാനലിലേക്ക് ചെറിയൊരു മൈനസ് ഡ്രൈവ് ഇട്ട് പുറത്തേക്ക് തള്ളി അതിങ്ങ് വലിച്ചെടുക്കുക. അത് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് വരും. റൈറ്റ് സൈഡിലെ പോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ മൂന്ന് സ്ക്രൂ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് താഴത്തെ ഒരു പാനൽ മാത്രം അഴിച്ചാൽ മതി. അതുകൊണ്ട് താഴെ നിന്ന് ഫസ്റ്റ് സ്ക്രൂ മാത്രം റിമൂവ് ചെയ്യുക. റൈറ്റ് സൈഡിൽ എടുത്ത പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും മൈനസ് ഡ്രൈവ് ഇട്ട് പുറത്തേക്ക് അത് എടുക്കുക. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഓപ്പൺ ആക്കിയിട്ട് ശേഷം നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്ത് തുടങ്ങണം. അത് നമുക്ക് ആദ്യം ഏറ്റവും നല്ലത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങുന്നതാണ്. ഞാൻ ഈ അഴിക്കുന്ന പോലെ അത്ര പെട്ടെന്നൊന്നും ഊരി വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അത് ഊരി വരാൻ കുറച്ചേറെ ബുദ്ധിമുട്ടാണ്. ലെഫ്റ്റ് സൈഡിലെ പാനൽ സെൻറ്റർ വരെയൊക്കെ അഴിച്ച് വെച്ച ശേഷം നമ്മൾ നേരെ റൈറ്റ് സൈഡിലേക്ക് വരിക. റൈറ്റ് സൈഡിൽ ചെയ്ത പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ പാനൽ റിമൂവ് ചെയ്യുക. ചെയ്യുമ്പോൾ രണ്ടും ഒരുപോലെ അഴിക്കാൻ ശ്രമിക്കണം, കാരണം അത് രണ്ടും ഒറ്റ പീസായിട്ടാണ് വരുന്നത്. ഈ പാനലിൻ്റെ അടിയിലാണ് ക്ലസ്റ്ററും സ്റ്റീരിയോയും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന സ്ക്രൂസ് എല്ലാം വരുന്നത്. നമ്മൾ അഴിച്ച പാനലിൻ്റെ അടിയിൽ തന്നെ ആറ് സ്ക്രൂ വരുന്നുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ അടിയിലും രണ്ട് വശത്തായിട്ടും സ്ക്രൂ വരുന്നുണ്ട്. അഴിച്ച് മാറ്റേണ്ട ഡമ്മി സ്റ്റീരിയോയുടെ അവിടെയും മൂന്ന് സ്ക്രൂസ് വരുന്നുണ്ട്. നമ്മൾ അഴിച്ച ആദ്യത്തെ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ഈ പീസ് നമുക്ക് അഴിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ആ പീസ് അഴിച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ ഒരു സ്ക്രൂ കാണാൻ പറ്റും. അത് ക്ലസ്റ്ററിൻ്റെ സ്ക്രൂ ആണ്. അതും റിമൂവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ ടോപ്പിലേക്ക് എത്തുന്നു. ടോപ്പിലെ ഈ ഒറ്റ പീസ് ഫുള്ളായിട്ട് നമുക്ക് അഴിച്ചെടുക്കണം. ഇതിൻ്റെ ഉള്ളിലാണ് സ്ക്രൂകൾ കാര്യങ്ങളെല്ലാം വരുന്നത്. ഒരു സൈഡിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നൈസായിട്ട് ഊരിയെടുക്കാൻ പറ്റും. ക്ലിപ്പാണ്, സുഖമായിട്ട് ഊരിപ്പോരും. അതിൻ്റെ ഉള്ളിലായിട്ടൊരു അഞ്ച് സ്ക്രൂ നമുക്ക് കാണാൻ പറ്റും. ആ അഞ്ച് സ്ക്രൂവും റിമൂവ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള സ്ക്രൂസും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഉള്ളത് ക്ലസ്റ്ററിനുള്ളിലാണ്. ഈ ക്ലസ്റ്ററിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ട് സ്ക്രൂസ് വരും. റൈറ്റ് സൈഡിൽ നിന്ന് പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ ക്ലസ്റ്റർ അഴിഞ്ഞു പോരും. ക്ലസ്റ്റർ അഴിഞ്ഞു പോരുമ്പം അതിനകത്ത് നമുക്ക് രണ്ട് സ്ക്രൂ കാണാൻ പറ്റും. ക്ലസ്റ്റർ അഴിക്കുമ്പം അതിൻ്റെ ആ വയർ റിമൂവ് ചെയ്യാതിരിക്കുക. ക്ലസ്റ്റർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് രണ്ട് സ്ക്രൂസ് കാണാൻ പറ്റും. ഈ രണ്ട് സ്ക്രൂസ് കൂടെ അഴിച്ച് കഴിഞ്ഞാൽ സ്റ്റീരിയോ ഫുള്ളായിട്ട് ഇളകി പോരും. ആ സ്ക്രൂ റിമൂവ് ചെയ്ത ശേഷം നമുക്ക് ഒരു സൈഡിൽ നിന്ന് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ അത് നൈസായിട്ട് ഇങ്ങനെ അഴിഞ്ഞു പോരും. സ്റ്റീരിയോ പാനൽ അഴിക്കാൻ വേണ്ടി നമ്മളത് ആ ഭാഗം മൊത്തം പൊളിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രെറ്റയ്ക്കല്ലാതെ വേറൊരു വണ്ടിക്ക് നമുക്ക് ഇത്രയും പണി വരത്തില്ല. സ്റ്റീരിയോ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സ്ക്രൂ ചെയ്ത് ബാക്കി വന്നു. നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലോഡിൻ്റെ സ്റ്റീരിയോ ആണ്. അത് ഫുള്ള് സൈസായിട്ട് വരുന്നത്, കറക്റ്റ് ഫിറ്റിംഗ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീരിയോ ആണത്. ക്രെറ്റയ്ക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ സ്റ്റീരിയോ. അപ്പോൾ അടുത്ത വണ്ടി പൊളിക്കുന്ന വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം.